കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് തെരഞ്ഞെടുപ്പ് ഫലം വന്ന ദിവസമാണിന്ന്. ഒരുപക്ഷെ ഇടതുപക്ഷത്തിനും അതുപോലെ തന്നെ വലതുപക്ഷം യു ഡി എഫിനും ബി ജെ പിക്കും ഒരുപോലെ നിർണായകമായിരുന്നു ഇന്നത്തെ തെരഞ്ഞെടുപ്പ് ഫലം. പാലക്കാട് ശ്രദ്ധേയമായ കേന്ദ്രമായിരുന്നു എല്ലാ മുന്നണികളെ സംബന്ധിച്ചിടത്തോളം. അത്യുജ്വല ഭൂരിപക്ഷത്തിലാണ് പാലക്കാട്ട് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു കയറിയത്. പതിനെണ്ണായിരം വോട്ടിന്റെ ഭൂരിപക്ഷം എന്നത് ഒരുപക്ഷെ യു ഡി എഫ് കോട്ടയെ തന്നെ അമ്പരപ്പിക്കുന്നതായിരുന്നു. കാരണം കോൺഗ്രസ് പ്രതീക്ഷിച്ചത് പന്ത്രണ്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് പ്രതീക്ഷിച്ചിരുന്നത്. അവിടെയാണ് ഒന്നാം സ്ഥാനത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലെത്തിയത്. രണ്ടാം സ്ഥാനത്തുണ്ടായത് ബി ജെ പി ആണ്, സി കൃഷ്ണകുമാർ. മൂന്നാം സ്ഥാനത്ത് കോൺഗ്രസിൽ നിന്ന് വന്ന പി സരിൻ ജയിക്കുകയും ചെയ്തിട്ടില്ല എന്നുള്ളത് രാഷ്ട്രീയപരമായി ഈ എൽ ഡി എഫിനെ വലിയ രീതിയിൽ തളർന്നതാണ്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അത്യുജ്വലമായ വിജയമാണ് പാലക്കാട് ഉണ്ടായതെങ്കിൽ ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാണ് പാലക്കാട് മണ്ഡലത്തിൽ ഉണ്ടായിരിക്കുന്നത്. സന്ദീപ് വാര്യരുടെ വരവ് ഒരുപക്ഷെ പാലക്കാട് ബി ജെ പിയെ വലിയ രീതിയിൽ ക്ഷയിപ്പിച്ചു എന്ന് രാഷ്ട്രീയ കേരളം വിലയിരുത്തുന്നുണ്ടെങ്കിൽ അത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ ബി ജെ പിക്ക് അല്പമെങ്കിലും ക്ഷീണമാകുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലം തന്നെയാണ് പാലക്കാട് സമ്മാനിച്ചത്. ചേലക്കരയിൽ ഇടതുപക്ഷത്തിന് അഭിമാനിക്കാൻ ഏറെയുണ്ടെങ്കിലും ചേലക്കര ചേലത്ത് ചെങ്കോട്ടയായി ചെന്നുറപ്പിച്ച ഒരു മണ്ഡലമായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ ചേലക്കരയിൽ കണ്ടത്. അവിടെ എങ്ങനെയാണ് ആ ചേലക്കരയിൽ വിജയിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ യു പ്രദീപ് ഇടതുപക്ഷത്തിന്റെ കോട്ടയിൽ അവിടെ വിജയക്കൊടി പാറിക്കേണ്ടായി. രമ്യ ഹരിദാസ് എന്ന് പറയുന്ന യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി അവിടെ രണ്ടാം സ്ഥാനത്തേക്കും ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്കും തള്ളപ്പെട്ടു. പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ചേലക്കരയിൽ വോട്ട് കൂട്ടാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ബി ജെ പിക്ക് ആശ്വാസമാകുന്നത്. ഇനി മറ്റെല്ലാവരും ശ്രദ്ധിക്കുന്ന ദേശീയ തലത്തിൽ പോലും പ്രാധാന്യമർഹിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമായിരുന്നു വയനാട്ടിലേത്. പ്രിയങ്ക ഗാന്ധിയുടെ കന്നി അങ്കമാണ്. പ്രിയദർശിനിയായി വരുന്നു. വയനാടിൻ്റെ മോ മകളായിട്ടാണ് ഈ വയനാട്ടുകാർ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഒരുപക്ഷെ രാഹുൽ ഗാന്ധിക്ക് കിട്ടിയതിനേക്കാൾ വലിയ ഭൂരിപക്ഷമാണ് ആദ്യ തെരഞ്ഞെടുപ്പിൽ തന്നെ പ്രിയങ്ക നേടിയെടുത്തത്. ഒരുപക്ഷെ ആറ് ലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് പ്രിയങ്കയ്ക്ക് ലഭിച്ചെങ്കിൽ സത്യൻ മൊകേരി, ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിച്ച സി പി ഐയുടെ സത്യൻ മൊകേരിക്ക് രണ്ട് ലക്ഷം വോട്ടുകൾ മാത്രമാണ് സമാഹരിക്കാനായത്. ഇടതുപക്ഷത്തിന്റെ വോട്ടുകൾ, കാരണം വയനാടിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം പോളിംഗ് ശതമാനം കുറവായിരുന്നു. ആരുടെയൊക്കെ ആർക്കൊക്കെ ആയിരിക്കും നേട്ടമാകുക എന്നുള്ള ആലോചനയായിരുന്നു ഉണ്ടായത്. പക്ഷേ ഇടതുപക്ഷത്തിന്റെ വോട്ടായിരുന്നു അവിടെ ചോർന്നത് എന്നുള്ളതാണ്. അവിടെ നവ്യ ഹരിദാസ് എന്ന് പറയുന്ന ബി ജെ പിയുടെ പുതുമുഖമാണ് അവിടെ മത്സരിച്ചത്. ബി ജെ പിക്ക് ഒരു ലക്ഷം വോട്ട്, ഒരു ലക്ഷത്തിൽ പരം വോട്ടുകൾ മാത്രമാണ് അവിടെ സമാഹരിക്കാൻ കഴിഞ്ഞത്. എന്തായാലും വലിയ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് ഫലമാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഈ തെരഞ്ഞെടുപ്പ് ഫലം ആകെ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ വരാനിരിക്കുന്ന നിയമസഭാ മണ്ഡലത്തിന്റെ തെരഞ്ഞെടുപ്പിലേക്ക് അല്ലെങ്കിൽ നിയമസഭാ ഇലക്ഷൻ്റെ സമയമാകുമ്പോഴേക്കും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഊർജ്ജമാണ്. സംഘടന ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന കോൺഗ്രസിന്, അല്ലെങ്കിൽ അങ്ങനെ ആരോപിക്കുന്ന കോൺഗ്രസിന് ഇതൊരു ശക്തി പകരുന്ന തെരഞ്ഞെടുപ്പ് ഫലം തന്നെയാണ്. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ചേലക്കര കൊണ്ട് ആശ്വസിക്കാമെങ്കിലും ഭരണവിരുദ്ധ തരംഗം വലിയ രീതിയിൽ പ്രതിഫലിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴും ഇത് ഒരു വലിയ രീതിയിൽ ആത്മപരിശോധന നടത്തേണ്ട ഒന്നുകൂടിയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ രാഷ്ട്രീയ വിവാദങ്ങൾ പാലക്കാട് കേന്ദ്രീകരിച്ച് കൊടുമ്പിരികൊള്ളും. കാരണം എസ് ഡി പി ഐയും അതുപോലെ മറ്റു പാർട്ടികളുടെ വർഗീയ വോട്ടുകളുടെ വിജയമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് സി പി എം ആരോപിക്കുമ്പോൾ വരാനിരിക്കുന്ന വലിയ രാഷ്ട്രീയ ചർച്ചയുടെ തുടക്കമായിട്ടാണ് കാണുന്നത്.